നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷപ്രകാരം പല നക്ഷത്രജാതകർക്കും സമയം മാറി വരുന്നത് പല രീതിയിലാകാം. ചില നക്ഷത്രജാതകർ വളരെയേറെ കഷ്ടതകളിലൂടെ കടന്നുപോയി ഒരുപാട് ഒരുപാട് സമൃദ്ധി ഉണ്ടാക്കുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ചില നക്ഷത്രജാതകരാകട്ടെ പെട്ടെന്ന് ധനസമൃദ്ധിയിലേക്ക് എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഞൊടിയിടയിൽ അവർ ധനം സമ്പാദിക്കും. എല്ലാ രീതിയിലും അവർ ഉയരത്തിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ ഞൊടിയിടയിൽ നേടിയെടുക്കും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ, എവിടെയും അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള ചില നക്ഷത്രജാതകരുണ്ട്. ലക്ഷ്മി ദേവിയുടെ കൃപ ആരിലുണ്ടോ അവർ പെട്ടെന്ന് ധനവാനായിത്തീരും. വളരെ പെട്ടെന്നായിരിക്കും. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ടാണ് ഈ നക്ഷത്രജാതകർക്ക് സകല ഐശ്വര്യവും വന്നു ചേരാൻ പോകുന്നത്, സകല സമ്പൽ സമൃദ്ധിയും വന്നു ചേരാൻ പോകുന്നത്, ആഗ്രഹിക്കുന്നതൊക്കെയും ഈ നക്ഷത്രജാതകർ നേടിയെടുക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ വിഷയം 9 നക്ഷത്രജാതകർക്ക് ഈ ഒരു വർഷത്തിനിടയ്ക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന നേട്ടത്തെക്കുറിച്ചറിയാം, അവരുടെ ജീവിത സമൃദ്ധിയെക്കുറിച്ചറിയാം, അവർക്ക് സംഭവിക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വലിയ ഒരു നേട്ടം ഈ 9 നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വലിയ ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് വരാൻ പോകുകയാണ്. നേട്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ ഇവരുടെ മേൽ ചൊരിയും. ആഗ്രഹിച്ചതെന്തും ഇവർ നേടും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിതത്തിലൂടെയും ദുഃഖത്തിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദൈവത്തെ വിളിക്കുന്നു. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ഇനിയുള്ള നാളുകൾ എന്താകും എന്ന ജിജ്ഞാസയോടുകൂടി കഴിയുന്നു. ഈ നക്ഷത്രജാതകർ ഭയപ്പെടേണ്ട ഒരു ആവശ്യകതയുമില്ല. ഭയപ്പെടേണ്ട, രക്ഷപ്പെടും. ഉറപ്പായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകരിൽ കുറച്ചെങ്കിലും സാമ്പത്തികമായി ഏറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. മറ്റു ചിലരാകട്ടെ മാനസികമായിട്ട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ഒരുപാട് മനസ്സ് വേദനിക്കുന്നവരുണ്ട്. കൂടെ നിന്നവരൊക്കെ അകലുന്നതായി തോന്നുന്നു. താൻ സ്നേഹിച്ചവരൊക്കെ തന്നിൽ നിന്നും അകന്നു മാറുന്നതായി തോന്നുന്നു.
എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ. ഈ സങ്കടങ്ങളൊക്കെ മാറാൻ പോകുകയാണ് ഈ 9 നക്ഷത്ര ജാതകർക്ക്. 2025 ജെറ്റ് പോലെ കുതിച്ചുയരുവാൻ ഇവർക്ക് സാധിക്കും. 2025 ആകുമ്പോഴേക്കും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന രീതിയിൽ. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും വേണ്ടി പ്രാർത്ഥന നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയായ ഭദ്രയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് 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 നന്മകൾ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കെത്തുന്ന ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ സമയമാണ്. കഴിവതും വാക്കുകൾ പാലിക്കുക. വിദേശ യോഗം കാണുന്നു. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. ദേഷ്യമൊക്കെ കുറയ്ക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ജീവിതം മാറും. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം മകീരമാണ്. കുശാഗ്രബുദ്ധി ഇല്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചതിവുകളും അബദ്ധങ്ങളിലും ചെന്ന് ചാടുകയും ചെയ്യും നിങ്ങൾ. സൂക്ഷിക്കണം. ഇനിയുള്ള സമയം നിങ്ങളുടേതാണ്, നിങ്ങളുടെ നല്ല യോഗങ്ങളുടേതാണ്. നിങ്ങൾ രക്ഷപ്പെടും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലും സന്തോഷത്തിലും നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന സ്വഭാവമായിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ല സമയമാണ്. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഏറ്റവും അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ധനസ്ഥിതി വർദ്ധിക്കും. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്.
കടബാധ്യതകളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. അഞ്ചാമത്തെ നക്ഷത്രം എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ചിത്തിര നക്ഷത്രമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ധനപരമായി നേട്ടമുണ്ടാക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. ജീവിത വിജയം കൂടെയുണ്ട്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക, വിജയമുറപ്പാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല ഭാഗ്യത്തിലേക്ക് പോകുന്ന സമയമാണ്, ഉയർച്ചയിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, ഭാഗ്യ നമ്പരുകൾ, വർഷഫലം ഒക്കെ അയച്ചു തരുന്നതാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടും പൂരാട നക്ഷത്രത്തിന്. പണം ചുരുക്കി ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. ആരെയും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമയം തന്നെയാണ്. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗമുണ്ടാകും. മറ്റുള്ളവരോട് വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പെട്ടെന്നുള്ള ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പണം അധികം ചെലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരും. മുൻകോപം നിയന്ത്രിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന സമയം. ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വയ്ക്കുക. ധനപരമായി നേട്ടമുണ്ടാക്കും. പണം ധാരാളം വന്നു ചേരും. നല്ല സമയമാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെത്തും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കഴിയുമെങ്കിൽ ഈ മാസം തന്നെ ഗുരുവായൂരിൽ ദർശനം നടത്തുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.